തൊയക്കാവ് പ്രദേശത്തെ പ്രവാസികളുടെ കൂട്ടായ്മയായ തൊയക്കാവ് പ്രവാസി കൂട്ടായ്മയുടെ രണ്ടാം വാർഷിക കുടുംബ സംഗമം ഞായറാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 4:30-ന് കോടമുക്ക് AMLP സ്കൂളിൽ നടക്കുന്ന പരിപാടി വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി ജേക്കബ് ഉദ്ഘാടനം ചെയ്യും. സി ശശിധരൻ അധ്യക്ഷത വഹിക്കും. അരവിന്ദൻ പണിക്കശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തും. കോടമുക്ക് സ്കൂളിൽ നിന്നും വിരമിക്കുന്ന ടി.യു. ജെയ്സൺ മാസ്റ്റർക്ക് യാത്രയയപ്പ് നൽകും. പ്രവാസി കുടുംബങ്ങളിൽ നിന്നും ത്രിതല പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ലിജി റോയ്, ജെസി റാഫേൽ, മണികണ്ഠൻ മഞ്ചറമ്പത്ത്, സലീർ കാര്യാട്ട്, ഫൈസൽ ഹമീദ്, കരീം മലായ, സജന ഷിഹാബ് എന്നിവരെ ആദരിക്കും. PAVARATTY SHO Antony Joseph നെറ്റോ ചടങ്ങിൽ പങ്കെടുക്കും. ഭാരവാഹികളായ സി ശശിധരൻ, ഖാലിദ് തൊയക്കാവ്, ടോയ് തോമസ്, റഷീദ് തഹാനി, പി.യു. മുനീർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തൊയക്കാവ് പ്രവാസി കൂട്ടായ്മയുടെ പ്രവർത്തകരാണ്. ഈ വരുന്ന 15-ാം തീയതി തൊയക്കാവ് കോടമുക്ക് AMLP സ്കൂളിൽ വെച്ച് പ്രവാസി കൂട്ടായ്മയുടെ രണ്ടാം വാർഷികം ഗംഭീരമായി നടത്തപ്പെടുകയാണ്. ഇതിന്റെ ഒന്നാം വാർഷികം കഴിഞ്ഞ വർഷം തൊയക്കാവ് RCUP സ്കൂളിൽ വെച്ച് പ്രൗഢഗംഭീരമായി നടത്തപ്പെടുകയുണ്ടായി.